أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسع كرسيه السماوات والأرض. صدق الله. ഇന്ന് ഈ ഭാഗമാണ് ആയത്തുൽ കുർസി. ഇൻഷാ അല്ലാഹ് നാളത്തോടുകൂടി, ഒന്ന് രണ്ടാഴ്ചയായി, നാളത്തോടുകൂടി ഇൻഷാ അല്ലാഹ് അത് സമർപ്പിക്കുകയാണ്. മറ്റൊരു ആയത്തിലേക്കോ സൂറത്തിലേക്കോ ഇൻഷാ അല്ലാഹ് നമുക്ക് കടക്കാം. വസിയ കുർസിയുഹു സമാവാതി വൽ അർദ്. വസിയ വിശാലമായിരിക്കുന്നു, കുർസിയുഹു അള്ളാഹുവിന്റെ കുർസി, അസ്സമാവാതി വൽ അർദ് ഏഴ് ആകാശം ഏഴ് ഭൂമിയോളം അതിനേക്കാളും വിശാലമായതാണ് അള്ളാഹുവിന്റെ കുർസി. കുർസി നേരെ അങ്ങ് പറയുകയാണെങ്കിൽ കസേര എന്നതിന്റെ അർത്ഥം. ചില മഹാന്മാര് പറയുന്നു കുർസി എന്നുള്ളൊരു സംഗതി ഉണ്ട്, അതിന്റെ ഗാംഭീര്യം വലുപ്പാണ് ആ പറയണത്. കുർസി എന്താ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. നേരിട്ട് കസേര എന്ന് അർത്ഥം വെച്ചാല് പൂർണ്ണമാവില്ല. കുർസീന്റെ മേലെയാണ് അർശ്. ഏഴ് ഭൂമിയും കൊണ്ടുപോയിട്ട് ആകാശത്തിന്റെ മുമ്പിലിട്ടാൽ ഒരു ചട്ടകത്തിൽ വെച്ച കടുക് മണിയോളം ഉണ്ടാവുള്ളൂ. ആ ഭൂമിയേക്കാൾ എത്രയോ വലുതാണ് ആകാശം. ഏഴ് ഭൂമിയും ഏഴ് ആകാശവും കൂടി കുർസീന്റെ മുകളിൽ വെച്ചാൽ അകത്തപ്പള്ളിയില് കൊതുക് ചത്ത് കിടക്കുമ്പോ എങ്ങനെ ഉണ്ടാവുക? അങ്ങനെ ഉണ്ടാവുള്ളൂ. ഏഴ് ഭൂമിയും ഏഴ് ആകാശവും കുർസിയും കൂടി കൂടി അർഷിന്റെ മുമ്പിൽ വെച്ചാൽ നമ്മള് വിശാലമായ മരുഭൂമിയിൽ ഒരു മഞ്ചാടി കുരു ഇട്ടാ എങ്ങനെ ഉണ്ടാവും? അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ അള്ളാഹുവിന്റെ സൃഷ്ടി ലോകം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നതിൽ അപ്പുറമാണ്. ഇന്ന് ലോകം കണ്ടുപിടിച്ചത് 10% താഴെ മാത്രമാണ്, അത് തന്നെയും പൂർണ്ണല്ല. അപ്പൊ കുർസി എന്താന്നുള്ളത് ആയത്തിൽ വാക്ക് വരുമ്പോ താൽക്കാലിക അർത്ഥം വെച്ച് ആശ്വസിക്കുക എന്നല്ല, അതിന്റെ പൂർണ്ണ വിവരവും അതിന്റെ രൂപമൊന്നും നമുക്ക് മനസ്സിലാവില്ല. വസിയ കുർസിയുഹു എന്നതിന് കസേര എന്ന് അർത്ഥം വെക്കണ്ട, അധികാരം എന്ന് അർത്ഥം വെച്ചാൽ മതി എന്ന് ചില മഹാന്മാർ പറയുന്നുണ്ട്. അപ്പൊ അള്ളാന്റെ അധികാരം ഏഴ് ആകാശങ്ങളിലും ഏഴ് ഭൂമിയിലുണ്ട്. അങ്ങനെ ചില തഫ്സീർ പ്രകാരം വസിയ കുർസിയു എന്നുള്ളതിന് ഇൽമ എന്ന് അർത്ഥം വെക്കണമെന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഇൽമ എല്ലാത്തിനെയും ചുഴ്ന്നു നിൽക്കുകയാണ് എന്ന് വരും. എന്നാൽ ചില മഹാന്മാര് പറയുന്നത് ആ കുർസി എന്നുള്ളതിന് കസേര എന്ന് അർത്ഥം വെക്കണ്ട, ഇൽമ എന്ന് അർത്ഥം വെക്കണ്ട, അധികാരം എന്ന് അർത്ഥം വെക്കണ്ട. വലിയ വലിയ രാജാക്കന്മാരൊക്കെ കണ്ട് ബഹുമാനിച്ച് അവരുടെ മുമ്പിലുള്ള ബഹുമാനം കണ്ട് മനസ്സിലാക്കിയ ആളുകളോട് അള്ളാഹു തആല അവന്റെ വലുപ്പം പറയാൻ വേണ്ടി ഉപയോഗിച്ച ചില വാക്കുകളാണ്.
അള്ളാഹിന്റെ വീട് എന്ന് പറഞ്ഞു കഅബത്തിന്. കാരണം രാജാക്കന്മാർക്ക് വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാവും. അപ്പൊ അള്ളാഹുവിന്റെ കോട്ട കാബയാണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവാനുള്ള ഒരു ഉദാഹരണം. അവിടെ ഹജറുൽ അസ്വദ്, ഹജറുൽ അസ്വദ് ചുംബിക്കൽ സുന്നത്താണ്. കാരണം വലിയ വലിയ രാജാക്കന്മാരെ കയ്യും മുഖവും കാലൊക്കെ ആളുകൾ ചുംബിക്കാറുണ്ട്. അപ്പൊ അത് മനസ്സിലാവാൻ വേണ്ടി ആളുകൾക്ക് ഇറക്കി കൊടുത്ത ഓരോ ചിഹ്നങ്ങളെന്ന് മാത്രം, അല്ലാതെ അതുകൊണ്ട് ചില മഹാന്മാര് പറയുന്നുണ്ട് അൽ ഹജറുൽ അസ്വദ് യമീനുള്ളാന്നുണ്ട്. നേരെ അർത്ഥം വലത്തെ കൈ എന്നാണ്. അവിടെ കൈ കാല് എന്നൊന്നും അള്ളാഹിനെ കുറിച്ച് അർത്ഥം വെക്കാൻ പാടില്ല. ആയത്തിലും ഹദീസിലും വന്ന ഇത്തരം വാക്കുകൾ, ഉദാഹരണം അർറഹ്മാനു അലൽ അർശിസ്തവ, അർറഹ്മാനു അലൽ അർശിസ്തവ എന്നതിന് ചില മഹാന്മാർ അള്ളാഹു തആല അർശിൽ ഇരിക്കുകയാണെന്നൊക്കെ അർത്ഥം വെക്കും. മഹാന്മാരല്ല, ചില തെറ്റിദ്ധരിച്ച ആളുകൾ, ഉൽപ്പതിഷ്ണുക്കൾ അങ്ങനെ അർത്ഥം വെക്കാറുണ്ട്. അത് ശരിയല്ല. കാരണം അള്ളാഹു തആല അർശ് ഉള്ളതിന്റെ മുമ്പ് അള്ളുണ്ട്, അർശൻ ഉണ്ടാക്കിയ ഖാലിക്കായ റബ്ബാണ്. അപ്പൊ ഉണ്ടാക്കിയതിന് ശേഷം അതിലിരിക്കുമ്പോ ഉണ്ടാക്കണതിന് മുമ്പ് എവിടെയായിരുന്നു? അത് ചോദ്യമല്ലേ. ഉണ്ടാക്കിയതിനു ശേഷം അള്ളാഹു തആല അർശിൽ ഇരിക്കുകയാണെങ്കിൽ ഉണ്ടാക്കണതിന് മുമ്പ് അള്ളാഹു തആല എവിടെയായിരുന്നു? അള്ളാഹ്ക്ക് അർശിന്റെ ആവശ്യമില്ല, കുർസീന്റെ ആവശ്യമില്ല. അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാവാനുള്ള ഓരോ വാക്കുകൾ ഇട്ടുന്നിട്ട് അള്ളാഹിന്റെ ഗാംഭീര്യം മനസ്സിലാക്കി തരികയാണ്. അള്ളാഹു അലം ബിസ്സവാബ്. ഏതായാലും വസിയ കുർസിയു സമാവാതി വൽ അർള്, 7 ആകാശങ്ങളും 7 ഭൂമിയും അതിനേക്കാൾ വിശാലമാണ്. അതിനെയെല്ലാം പൊതിഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിന്റെ കുർസിയുള്ളത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഇൽമുള്ളത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഗാംഭീര്യമുള്ളത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അധികാരമുള്ളത്. അവന്റെ അധികാരത്തിൽ നിന്നൊരു അണുപോലും ആ പരിധിയിൽ നിന്ന് പുറത്തല്ല. ഏഴ് ആകാശം എന്ന് പറയുമ്പോൾ ചില ആളുകൾ പരിഹസിക്കാറുണ്ട്, ശാസ്ത്ര പൂജകർ പരിഹസിക്കാറുണ്ട്. കാരണം ആകാശം എന്നുള്ള സംഗതി ഇല്ല എന്ന് പോലും പറയണം. അതിനുള്ള മുഴുവനും കണ്ടുപിടിച്ചാലല്ലേ ഉണ്ടോ ഇല്ല എന്ന് തീരുമാനമാവുള്ളൂ. ഉണ്ടാക്കിയുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെന്തിനാ അനുമാനിക്കണേ? ഏഴാകാശം ഉള്ളതാണ്. കാരണം ഖുർആനിൽ ഏഴാകാശം എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ ഏഴ് ഭൂമി എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ളതാണ്. അതിന് യുക്തിവാദികളായ ചില ആളുകൾ പരിഹസിക്കാറുണ്ട്. അതിനുള്ള മുഴുവനും കണ്ടുപിടിച്ചാലല്ലേ ഉണ്ടോ ഇല്ലേ എന്നറിയുള്ളൂ. ഉള്ളതിൽ 6% എത്തിയിട്ടുള്ളൂ, 94 കണ്ടുപിടിക്കാനുള്ളതാണ്. ഇപ്പൊ പുതിയ പഠനത്തിൽ പറയപ്പെടുന്നതിൽ ഒരഭിപ്രായം ട്രില്യൺ കണക്കിന് ഗാലക്സികൾ ഉണ്ട് എന്നാ. മില്യനല്ല ബില്യനല്ല ട്രില്യൺ, 2 ലക്ഷം കോടി ഗാലക്സികൾ ഉണ്ട് എന്നാ ചില പഠനത്തിൽ പറയുന്നത്. 2 ലക്ഷമല്ല, 2 ലക്ഷം കോടി ഗാലക്സികൾ ഉണ്ട് എന്ന്. എന്താ ഗാലക്സി എന്ന് പറഞ്ഞാൽ ഒരു ഗാലക്സിയിൽ 25,000 കോടി നക്ഷത്രങ്ങൾ ഉണ്ടാവുന്നതാണ്. ഒന്ന് കണക്കൂട്ടി നോക്കാൻ. ഒറ്റ ഗാലക്സിയിൽ 25,000 കോടി നക്ഷത്രങ്ങൾ, അങ്ങനത്തെ 2 ലക്ഷം കോടി ഗാലക്സികൾ ഉണ്ട്. തർക്കമില്ലാത്ത അഭിപ്രായത്തിൽ 10,000 കോടി ഗാലക്സികളുണ്ട്. ആ നക്ഷത്രങ്ങളിൽ ഒരു ചെറുത് മാത്രമാണ് സൂര്യൻ. ചെറുത്, വളരെ ചെറുത്. സൂര്യൻ വലുതല്ല, വളരെ ചെറുതാണ്.
സുബ്ഹാനല്ലാഹ്. ഇതിന്റെയൊക്കെ എത്രേ മേലെയാണ് കുർസി, അതിന്റെ എത്രേ മേലെയാണ് അർശ്. അപ്പൊ അർ-റഹ്മാനു അലൽ അർശിസ്തവ എന്ന് പറഞ്ഞ അവിടൊക്കെ അള്ളാഹുവിന്റെ അധികാരം ഉണ്ടെന്നാണ്. അള്ളാഹിന്റെ അധികാരത്തിൽ നിന്ന് ഒരു അണു പോലും പുറത്തു പോയിട്ടില്ല. അള്ളാഹിന്റെ ഇൽമിൽ നിന്ന് ഒരു അണു പോലും പുറത്തു പോയിട്ടില്ല. അള്ളാഹുവിന്റെ ഭരണത്തിൽ നിന്ന്, കീഴ്പ്പെടുത്തലിൽ നിന്ന്, നോട്ടത്തിൽ നിന്ന്, നിരീക്ഷണത്തിൽ നിന്ന് ഒരു സംഗതി പോലും ഇതിൽ നിന്ന് ഒരു തുമ്പ് തരിമ്പ് പോലും പുറത്തു പോയിട്ടില്ല. വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള്. അവന്റെ അധികാരവും അവന്റെ ജ്ഞാനവും അവന്റെ കുർസിയുമെല്ലാം ഏഴ് ആകാശങ്ങളെക്കാളും ഏഴ് ഭൂമിയേക്കാളും വിശാലമാണേ. ഇത് മുഴുവനും പോയി കണ്ട ആളാണ് മിഹ്റാജിന്റെ രാവിൽ മുത്തു മുഹമ്മദ് മുസ്തഫ. വറആ അലാ അജബിൻ വറആ അലാ അജബിൻ നബാ. എല്ലാം കണ്ടു. വസറൈത ലൈലൻ ലാ യസാലു ബഹീമ ഫൗഖൽ ബുറാഖി മുസറജൻ മസ്മൂമ തർഖാ യുസായിറു കൈലമീനു നദീമ താലു ലിഹളറതി ഖുദ്സിഹി തഖ്ദീമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സുബ്ഹാനല്ലാഹ്, എല്ലാം പോയി കണ്ടു. അതുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ ഈമാനും നമ്മുടെ ഈമാനും ഒന്ന് വേറെയാണ്, അതൊന്ന് വേറെയാണ്, നമ്മുടേതൊന്ന് വേറെയാണ്. അത് അനുഭവജ്ഞാനാണ്, നമ്മുടേത് അനുമാനജ്ഞാനമാണ്. അപ്പൊ ഈ കുർസി, അർശ് ഇതൊക്കെ പറയുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്നല്ലാതെ നമ്മുടെ ബുദ്ധിക്ക് അതിൽ സ്പേസ് ഇല്ല. അത് എന്താണ് എങ്ങനെയെന്ന് കൃത്യമായിട്ട് നമുക്കൊട്ട് അറിയില്ല. ഇത് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. വസിയ കുർസിഹു സമാവാതി വൽ അർദ് വലാ യഊദു ഹിഫ്ളുഹുമാ. എന്നിട്ട് അള്ളാഹ് പറയും വലാ യഊദു ഹിഫ്ളുഹുമാ. ആ അർശ്, കുർസ്, ഏഴ് ആകാശം, ഏഴ് ഭൂമി, ഇതൊന്നും ഏറ്റെടുത്ത് ഭരണം നടത്തുന്നതിൽ അള്ളാഹ്ക്കൊരു ഇടങ്ങറില്ല. നമ്മൾ പറയലുണ്ടല്ലോ, ഒക്കെ കൂടി എനിക്ക് താങ്ങാൻ കഴിയില്ല. അങ്ങനെ അള്ളാഹ് പറയേണ്ടി വരില്ല. കാരണം അള്ളാഹ്ക്ക് താങ്ങാൻ കഴിയാത്ത സംഗതി ഇല്ല. അർശാണെങ്കിലും കുർസാണെങ്കിലും ആകാശാണെങ്കിലും ഭൂമിയാണെങ്കിലും എന്താണെങ്കിലും അതെല്ലാം അള്ളാഹിന്റെ അറിവിലും അള്ളാഹുവിന്റെ ആധിപത്യത്തിലും അധികാരത്തിലും ഭരണത്തിലും ഉള്ളതാണ്. ഇതെല്ലാം കൂടി ആയതുകൊണ്ട് അള്ളാഹ്ക്ക് ഒരു വലിയൊരു എന്തോ ഒരു പണിപ്പെട്ടിട്ട് അള്ളാഹൊക്കെ കൊണ്ടുനടക്കണമെന്ന് പറയാൻ പറ്റൂല. അള്ളാഹിനെ കുറിച്ച് അങ്ങനെ സങ്കല്പിക്കാനേ കഴിയില്ല. വലാ യഊദുഹു ഹിഫ്ളുഹുമാ. അവ രണ്ടും സംരക്ഷിക്കുക, പരിരക്ഷിക്കുക എന്നത് അള്ളാഹ്ക്കൊരു ഭാരമുള്ള കാര്യമേ അല്ല. അതാണ് അള്ളാഹു എല്ലാത്തിനും ശക്തനാണ്.
എല്ലാത്തിന്റെയും ഹക്കീമാണ്, എല്ലാത്തിന്റെയും അലീമാണ്, എല്ലാത്തിന്റെയും സുൽത്താനാണ്, എല്ലാത്തിന്റെയും മാലിക്കാണ്, എല്ലാത്തിന്റെയും മലിക്കാണ്, എല്ലാത്തിനെയും സൃഷ്ടിച്ചവനാണ്, എല്ലാത്തിനെയും സംഹരിക്കുന്നവനുമാണ്.
ഹക്കീമാണ്, അലീമാണ്, എല്ലാത്തിന്റെയും സുൽത്താനാണ്, എല്ലാത്തിന്റെയും മാലിക്കാണ്, എല്ലാത്തിന്റെയും മലിക്കാണ്, എല്ലാത്തിനെയും സൃഷ്ടിച്ചവനാണ്, എല്ലാത്തിനെയും സംഹരിക്കുന്നവനുമാണ്.
ഇതിനുള്ള അള്ളാഹ്ക്ക് കൂടുതൽ സമയം വേണ്ട.
സമയം വേണ്ട.
നമ്മളൊക്കെ ഉണ്ടാക്കിയ കോട്ടക്കുത്തളങ്ങളൊക്കെ ഒരു ചെറിയ സമയങ്ങളെ കൊണ്ട് അള്ളാഹ്ക്ക് ഭസ്മമാക്കാൻ കഴിയും.
നിങ്ങളൊക്കെ
അതാണ് തെളിയിച്ചില്ലേ?
ആക്കാൻ കഴിയും. തെളിയിച്ചില്ലേ?
ഒന്നൊന്നല്ലല്ലോ ലോകത്ത് അള്ളാഹ് ഒരുപാട് പാഠങ്ങൾ തെളിയിച്ചല്ലോ.
തെളിയിച്ചല്ലോ.
അതിൽ നല്ലവരും പെടും, ചീത്തവരും പെടും.
നല്ലോരും പെടും, ചീത്തോരും പെടും.
കുഴപ്പങ്ങൾ വരുമ്പോ നല്ലവരും പെടും, ചീത്തവരും പെടും.
നല്ലോരും പെടും, ചീത്തോരും.
ഏതോ ഒരുത്തൻ ചെയ്തതായിരിക്കും ചിലപ്പോൾ വലിയ കുഴപ്പങ്ങൾക്ക് കാരണം. അത് ആഖിറത്തിനെ മനസ്സിലാവുള്ളൂ.
മനസ്സിലാവും.
കുഴപ്പം വരുമ്പോ മുസീബത്തിൽ എല്ലാവരും പെടും.
എല്ലാവരും ഒരാൾ മതി
ചിലപ്പോ ഒരാൾ മതി ഇതിന് കാരണക്കാരനായിട്ട്. മൂസ അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് 70,000 ആളുകൾ മരിക്കാൻ കാരണമായ മാരകമായ രോഗം ഇറങ്ങി.
രോഗം ഇറങ്ങി രണ്ടാളാണ്,
രണ്ടാളാണ് കാരണം, മൂന്നാമത്തെ ഒരാളില്ല, രണ്ടാൾ, രണ്ടേ രണ്ടാൾ. അപ്പൊ നാട്ടിൽ ഒരാളുണ്ടായാൽ മതി ദുർനടപ്പുകാരൻ. അത് പരിധി വിട്ട അള്ളാഹു തആല അതാ പറക്കും. അതിൽ തഹജ്ജുദ്സ്കരിക്കുന്ന ആൾക്കാരും പെടും. പിന്നെ അവര് സ്വർഗത്തിലായിരിക്കുമ്പോ നരകത്തിലായിരിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ ഒക്കെ അള്ളാഹിന്റെ അധികാരമാണ്, അറിവിലാണ്, അവന്റെ ആധിപത്യത്തിലാണ്, അവന്റെ ഭരണത്തിലാണ്, അവന്റെ തീരുമാനമാണ്.
അറിവിലാണ്, തീരുമാനമാണ്.
അവൻ ഇച്ഛിച്ചത് മാത്രമേ നടക്കുള്ളൂ.
നടക്കുള്ളൂ.
മനുഷ്യന്മാർക്കൊരു കഴിവില്ല. അള്ളാഹ് കൊടുത്ത എന്തെങ്കിലും കിട്ടിയാ കിട്ടി. ലാ യുഹീതുന ബിശൈഇൻ മിൻ ഇൽമിഹി. അള്ളാഹു കൊടുത്തതല്ലാതെ ഒരു നബിക്കില്ല, ഒരു വലിയനില്ല, ഒരു സിദ്ദീഖിനില്ല, ആർക്കില്ല. പക്ഷെ കൊടുത്തത് ഉണ്ടായില്ല എന്നോട്ട് പറയും ചെയ്തു. കൊടുത്തതാണ് ശഫാഅത്ത്, കൊടുത്തതാണ് മുഅ്ജിസത്ത്. അത് വെച്ചുകൊണ്ട് അള്ളാന്റെ അധികാരം ഇവരോട് ചോദിക്കുന്നതോ അവരതിനു വേണ്ടി സമീപിക്കുന്നതോ ഒരിക്കലും തെറ്റല്ല. അത് തെറ്റാന്ന് പറഞ്ഞാൽ ആ പറഞ്ഞത് ഏറ്റവും വലിയ തെറ്റാണ്. ഒരിക്കലും അള്ളാഹ് കൊടുത്തതൊക്കെ ഉള്ളതാണ്. അത് അംഗീകരിക്കാഞ്ഞാൽ അള്ളാഹുവിന്റെ തീരുമാനത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. കാരണം ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു തആല ഇച്ഛിക്കുന്ന ആളുകൾക്ക് ലിമിറ്റ് ഇല്ലാതെ കൊടുക്കുന്ന ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ലിമിറ്റ് വെച്ചിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ പറയാം, അങ്ങനെയൊക്കെ കൊടുത്താൽ പറ്റുമോ, അങ്ങനെ മൊയ്തീൻ ശേഖിന് അങ്ങനെ കിട്ടാൻ പറ്റുമോ, അല്ലെങ്കിൽ അള്ളാന്റെ റസൂലിന് ഇങ്ങനെ കിട്ടാൻ പറ്റുമോ എന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. അള്ളാഹ് തീരുമാനിച്ചു കൊടുത്താൽ ഒക്കെ കിട്ടിയതാണ്. പക്ഷെ ഒന്നും സ്വന്തമല്ല, അള്ളാഹു കൊടുക്കുന്നതാണ്. അള്ളാഹു കൊടുക്കുന്നത് അവരോട് ചോദിക്കുന്നതോ അതിനുവേണ്ടി സമീപിക്കുന്നതോ അത് തത്വത്തിൽ അള്ളാന്റെ തന്നെയാണ് ചോദിക്കുന്നത്, അവരുതല്ല, അള്ളാന്റെ മുതലാണ് ചോദിക്കുന്നത്. അതിനുവേണ്ടി സമീപിക്കാം, ചോദിക്കാം, അതിന് യാതൊരു പ്രശ്നമില്ല. സുബ്ഹാനല്ലാഹ്, അവന്റെ അധികാരത്തിലോ അറിവിലോ പെടാത്തൊരു സംഗതിയില്ല. ഒരു നബിക്ക് കിട്ടുന്നതും ഒരു മലക്കിന് കിട്ടുന്നതും ഒരു വലിയന് കിട്ടുന്നതും ഒരു ഡോക്ടർക്ക് കിട്ടുന്നതും ഒരു ധനാഢ്യന് കിട്ടുന്നതും ഒരു പട്ടാളക്കാരന് കിട്ടുന്നതും ഒരു ആരോഗ്യവാന് കിട്ടുന്നതും ഒരു തന്ത്രജ്ഞന് കിട്ടുന്നതും ഒരു യന്ത്രത്തിന് കിട്ടുന്നതും ഒരു മന്ത്രത്തിലൂടെ കിട്ടുന്നതും എല്ലാം ഹാദാ മിൻ ഫളി റബ്ബീ. ഇതൊക്കെ അള്ളാന്റേതാണ്, നമ്മുടെ ഒന്നുമില്ല. അതുകൊണ്ടാണല്ലോ അയ്യാലസ്സലാന്ന് പള്ളിയിൽ നിന്ന് വാങ്ക് വിളിക്കുമ്പോ നിസ്കരിക്കാൻ വരിയെന്നാണ്. പള്ളിന്റെ ഉള്ളില് ഒന്നാം സഫിൽ തന്നെ ഇരിക്കണ ആളെന്താ പറഞ്ഞ്? അത് അങ്ങനെ നീക്കാന്നല്ല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അങ്ങാടിയിലുള്ളോ മാത്രല്ലല്ലോ അത് പറയണത്, സഫിൽ ഇരിക്കണോനും പറയണത് തന്നെയാണ്. മൂപ്പരുള്ളത് സഫിലാണ്, ഇരിക്കാണ്. ഇനി ഒന്നിങ്ങനെ നീച്ചാ മതി. അപ്പൊ അയ്യാലസല നിസ്കരിക്കാൻ വരുന്ന പറഞ്ഞാ എന്താ പറയണ്ടേ? ആ ഞാൻ തന്നെ നീക്കാൻ പോകണമെന്നല്ല പറയണ്ടേ. പറയണത് അതല്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. നീച്ച് നിസ്കരിക്കാനും തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നെ കൊണ്ട് കഴിയില്ല, അള്ളാന്റെ കുതിരത്തോണ്ട് മാത്രമേ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ ഇരിക്കണോ നീക്കണത്. അത് നമ്മുടെ കയ്യിലൊന്നുമില്ല, അള്ളാഹ് തന്നല്ലാതെ ഒന്നുമില്ല. നമ്മൾ സ്വപ്നങ്ങളുടെ ഹിമാലയം കൂട്ടുന്നവരാണെങ്കിലും ഇതൊക്കെ വെണ്ണീർമലയാണ് എന്ന് മനസ്സിലാവും അള്ളാഹുവിന്റെ കലാ എതിരെ വരുമ്പോ. ഒക്കെ തൂറ്റി തൂഫാനായി പോകും. അതാണ്ടാകുക. നമ്മുടെ കോട്ടകളൊക്കെ തൂഫാനായി പോകും. നിലനിൽക്കുന്നത് അള്ളാഹുവിന്റെ തീരുമാനം മാത്രമാണ്. വസിയ കുർസിയുഹു സമാവാതി വൽ അർദ്. ഏഴ് ആകാശവും ഏഴ് ഭൂമിയും ചുഴന്ന് പരന്ന് ഉൾക്കൊണ്ട് വിശാലമായി കിടക്കുന്നതാണ് അവന്റെ ജ്ഞാനം, അവന്റെ അധികാരം, അവന്റെ ആധിപത്യം, അവന്റെ പീഠം എന്നും അർത്ഥം വെക്കാം. അള്ളാഹു ഇതിന്റെ ഉൾഭാഗങ്ങളിലേക്ക് കടന്ന് യഥാർത്ഥ ഹഖായിക്ക് മനസ്സിലാക്കാനുള്ള മനസ്സും ബോധവും ശേഷിയും ഭാഗ്യവും നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. അർഹമുർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ ഇരുന്നതും പകർന്നതും നുകർന്നതും നീ കബൂലാക്കണേ അല്ലാഹ്. വീഴ്ചകൾ പൊറുക്കണേ അല്ലാഹ്. വലിയ ഹസനാത്തായി കബൂലാക്കണേ അല്ലാഹ്. ഇതിന്റെ സവാബിന്റെ അഹബ്ബായ അക്രമായ ഞങ്ങളുടെ ഷഫീആയ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിൽ എത്തിക്കണേ അല്ലാഹ്. മറ്റ് അമ്പിയാക്കൾ, മുർസലീങ്ങൾ, അവിടുത്തെ അസ്ഹാബ്, അസ്വാജ്, ആല്, അഹ്ലു ബൈത്ത് എല്ലാ മഹാന്മാരിലും എത്തിക്കണേ അല്ലാഹ്. ജിന്നിൻസ്, ഭൂതവിഭാഗം, മനുഷ്യവിഭാഗം, കുട്ടികൾ, ചെറുപ്പക്കാർ, പ്രായമുള്ളവർ, എത്ര ആളുകളാ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കിടക്കുന്ന മഹാന്മാർ, മഹദികളെല്ലാവരിലും നീ എത്തിക്കണേ റബ്ബേ. ഈ സഫർ മാസം ഹബീബ നബിയുടെ സഹാബാക്കളിൽ 70ഓളം കാരിയുകളെ നിഷ്ഠൂരമായി ചതിപ്രയോഗത്തിലൂടെ കൊന്നുകളഞ്ഞ മാസമാണ്. അവർക്ക് നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ എത്തിക്കണേ അല്ലാ, ഉസ്താദുമാരിൽ എത്തിക്കണേ അല്ലാ, പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ളവരിൽ എത്തിക്കണേ അല്ലാ, ഈ നാട്ടിൽ കിടക്കുന്ന കാട്ടിലെ തങ്ങളടക്കമുള്ള സയ്യിദന്മാരിൽ എത്തിക്കണേ റബ്ബേ.
അല്ലാഹുവേ, മഹാന്മാർക്ക് ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. മാതാപിതാക്കളടക്കമുള്ള മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഖബറുകൾ സന്തോഷമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ, സൗരഭ്യമാക്കണേ അല്ലാ, സുഗന്ധമാക്കണേ അല്ലാ. വല്ല അദാബും ഉണ്ടെങ്കിൽ ഒഴിവാക്കി കൊടുക്കണേ റബ്ബേ. റഹ്മാനായ റബ്ബേ, നിന്റെ കുർസീന്റെ മഹത്വം കൊണ്ട് ഞങ്ങൾക്ക് മഹത്വം നൽകണേ അല്ലാ. അർശിന്റെ വലിപ്പം കൊണ്ട് ഞങ്ങൾക്ക് ഉന്നതി നൽകണേ അല്ലാ. നിന്റെ ഖുർആനിന്റെ പ്രകാശം ഞങ്ങൾക്ക് നീ ഉള്ളിൽ നൽകണേ റബ്ബേ. അതിന്റെ വാഹകരും വക്താക്കളും പ്രയോക്താക്കളും ആക്കണേ അല്ലാ. അല്ലാഹുവേ, നാഫിയായ ഇൽമ നൽകണേ അല്ലാ. ഇൽമനുസരിച്ച് പ്രവർത്തിച്ചും പ്രചരിപ്പിച്ചും നടക്കാനുള്ള ഭാഗ്യം താ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ സമയങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, ആരോഗ്യത്തിൽ, ഇടപാടിൽ, ഞങ്ങളുടെ എല്ലാ കച്ചവടങ്ങളിലും യാത്രകളിലും തീരുമാനങ്ങളിലും പദ്ധതികളിലും സുരക്ഷിതത്വവും സന്തോഷവും സമാധാനവും ഉയർച്ചയും വളർച്ചയും നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ. അറ്റാക്ക് തരല്ലേ അല്ലാ. ക്യാൻസർ കൊണ്ട് തളർത്തല്ല അല്ലാ. കിഡ്നി വീക്ക് കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. സ്ട്രോക്ക് കൊണ്ട് ഞങ്ങളെ കിടത്തല്ല അല്ലാ. സഹിക്കാൻ കഴിയാത്ത പരീക്ഷണത്തിൽ പെടുത്തല്ല അല്ലാ. ഭാര്യമാരെ വിധവകളാക്കല്ല അല്ലാ. മക്കളെ യതീമുകളാക്കല്ല അല്ലാ. ഉറ്റവരെ നിരാശരാക്കല്ല അല്ലാ. ബാധ്യതകൾ ബാക്കി വെച്ച് മയ്യിത്താക്കല്ല അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്. اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن دفنوا حول هذا المسجد ولجميع المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات برحمتك يا أرحم الراحمين. صلى الله تعالى وسلم وصحبه أجمعين. الحمد لله رب العالمين.